Chithrodayam Snap ന്യൂസിലേക്ക് സ്വാഗതം. നിത അംബാനി ആഡംബര പ്രിയയാണെന്ന് അറിയാത്തവർ ആരുമുണ്ടാവില്ല. പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം നിത ഏറ്റവും ബെസ്റ്റ് ലുക്കിലാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ആനന്ദ് അംബാനിയുടെ രണ്ടാം പ്രീ വെഡിങ്ങിലെ നിതയുടെ ലുക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് തരംഗമായി നിലനിൽക്കുന്നത്. ക്രൂയിസ് ഷിപ്പിൽ വെച്ചായിരുന്നു ഈ പ്രീ വെഡിംഗ് നടന്നത്. ഇറ്റലി മുതൽ ദക്ഷിണ ഫ്രാൻസ് വരെ നീളുന്നതായിരുന്നു ഈ യാത്ര. പോപ്പ് ഗായകരായ ബാക്ക് സ്ട്രീറ്റ് ബോയ്സ് അടക്കമുള്ളവർ ചടങ്ങിൽ പാടാനെത്തിയിരുന്നു. എന്നാൽ നിതയുടെ ലുക്ക് വൈറലാവാൻ കാരണം ഹെയർ സ്റ്റൈലിസ്റ്റായ അമിത് താക്കൂറാണ്. പ്രീ വെഡിങ്ങിന്റെ പിന്നണി ചിത്രങ്ങളാണ് അമിത് താക്കൂർ പുറത്തുവിട്ടത്. ഇതിനൊപ്പം തന്നെ വീഡിയോയും ഉണ്ടായിരുന്നു. ചടങ്ങിലെ ടോഗ പാർട്ടിക്കായി നിത അംബാനിയെ ഒരുക്കുന്നതായിരുന്നു ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപാര ലുക്കിലായിരുന്നു നിത എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കസ്റ്റം ഷിയ പരേലിയാണ് നിത അംബാനി ധരിച്ചിരുന്നത്. ടോഗ പാർട്ടിയിൽ അതുകൊണ്ട് തന്നെ നിത അംബാനിയാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഫാഷൻ സ്റ്റൈലിസ്റ്റായ അനൈത ഷ്രോഫ് അജ്ജാനിയാണ് നിതയുടെ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത്. മിക്കി കോൺട്രാക്ടറാണ് മേക്കപ്പ് ചെയ്തത്. ഇതെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വെള്ള നിറത്തിലുള്ള ടോഗയാണ് നിത അംബാനി ഈ ചടങ്ങിൽ ധരിക്കുന്നത്. ഇത് വളരെ ലൂസായ ഒരുതരം വസ്ത്രമാണ്. പ്രധാനമായും മുമ്പ് റോമാ സാമ്രാജ്യകാലത്ത് ആളുകൾ ധരിച്ചിരുന്ന വസ്ത്രമാണ്. ഷിയ പരേലി ബ്രൂച്ചാണ് നിത അംബാനി തിരഞ്ഞെടുത്തത്. ഇതിന്റെ വില കേട്ടാലാണ് ഞെട്ടിപ്പോവുക. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇതിന്റെ വില. അതേസമയം നിതയുടെ നെക്ലേസാണ് ഏറ്റവും ശ്രദ്ധ നേടിയത്. കോളിയർ റൂബൻ സ്പിരാലെ എന്ന നെക്ലേസാണ് നിത ധരിച്ചത്. ഷിയ പരേലിയുടെ തന്നെ നെക്ലേസാണിത്. അതും വളരെയധികം വിലയേറിയതാണ്. ആറ് ലക്ഷം രൂപയിലധികമാണ് ഇതിന്റെ വില. നേരത്തെ നിത അംബാനിയുടെ ഗൗണും ഇതുപോലെ വൈറലായിരുന്നു. ഇതും ആനന്ദിന്റെ പ്രീ വെഡിങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങളായിരുന്നു. നേരത്തെയും നിത അംബാനിയുടെ നെക്ലേസുകൾ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് കോടിയുടെ വരെ പുരാതനമായ വജ്ര നെക്ലേസും നിത അംബാനി ചടങ്ങിൽ അണിഞ്ഞിരുന്നു. ആനന്ദിന്റെ വിവാഹം ജൂലൈയിലാണ് നടക്കുക. ആദ്യം പ്രീ വെഡിംഗ് ഗുജറാത്തിലെ ജാംനഗറിലായിരുന്നു നടന്നത്. രാജ്യം കണ്ട ഏറ്റവും ചിലവേറിയ വിവാഹങ്ങളിൽ ഒന്നായി മാറാനുള്ള ഒരുക്കത്തിലാണ് ശതകോടീശ്വരൻ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയും രാധിക മർച്ചന്റും തമ്മിലുള്ള മെന്നുകെട്ട്. ഇതിന്റെ ആദ്യഘട്ട ചെലവുകൾ തന്നെ ആരെയും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. പ്രീ വെഡിംഗ് ആഘോഷങ്ങളുടെ ഒന്നാം ഘട്ടത്തിൽ മാത്രം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ഒഴുകിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആനന്ദ് അംബാനിയും രാധിക മർച്ചന്റും ജൂലൈ പന്ത്രണ്ടിന് വിവാഹിതരാകാൻ പോവുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അനൗപചാരിക വിവാഹ ക്ഷണക്കത്തിൽ വേദി, ഡ്രസ് കോഡ്, പ്രോഗ്രാം ഷെഡ്യൂൾ എന്നിവയുൾപ്പെടെ ഈ പരിപാടിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അടുത്തിടെ പ്രചരിച്ചിരുന്നു. B K C Jio world സെന്ററിൽ വെച്ചായിരിക്കും വിവാഹം നടക്കുക. ഇതിനിടെ ഈ പരിപാടിയിലെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രങ്ങളിൽ ഒരാളായ ആനന്ദ് അംബാനിയുടെ ഭാവി വധു രാധിക മർച്ചന്റ് ആദ്യമായി മനസ്സ് തുറന്നിരിക്കുകയാണിപ്പോൾ. ആഡംബര ക്രൂയിസിൽ നടന്ന രണ്ടാം ഘട്ട പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്കിടയിലാണ് അംബാനി കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുന്നതിനെക്കുറിച്ച് രാധിക മനസ്സ് തുറന്നത്. വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങൾക്കിടയിലെ തന്റെ ആദ്യ അഭിമുഖത്തിൽ രാധിക മർച്ചന്റ് വോഗിനോടാണ് തന്റെ അഭിപ്രായം പങ്കുവച്ചത്. താൻ വിവാഹിതയാകാൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് എന്നതായിരുന്നു രാധികയുടെ വാക്കുകൾ. ഇനിയും കൂടുതൽ സംഭവങ്ങൾ വരാനുണ്ടെന്നും ഭാവിയിലെ ചടങ്ങുകൾ സൂചിപ്പിച്ചുകൊണ്ട് രാധിക പറഞ്ഞിരുന്നു. അതേസമയം ഗുജറാത്തിലെ ജാംനഗറിൽ നടന്ന ഈ പ്രീ വെഡിംഗ് ആഘോഷങ്ങളുടെ ആദ്യ റൗണ്ടിന് ശേഷം യൂറോപ്പിൽ പര്യടനം നടത്തുന്ന ഒരു ആഡംബര ക്രൂയിസ് കപ്പലിൽ മറ്റൊരു പ്രീ വെഡ്ഡിംഗ് പരിപാടി കൂടി നടന്നിരുന്നു. ചലച്ചിത്ര, ബിസിനസ്, കലാ, സാംസ്കാരിക രംഗത്തു നിന്നുള്ള വമ്പന്മാർ ഈ പരിപാടിയിൽ പങ്കെടുത്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നാല് ദിവസത്തെ ആഘോഷം ഫ്രാൻസിലും ഇറ്റലിയിലുമായി നടന്നു. അന്താരാഷ്ട്ര താരങ്ങളുടെ പ്രകടനങ്ങളും ഇതിന് മികവേകാൻ നടന്നിരുന്നു. അമേരിക്കൻ ഗായിക കാറ്റി പെറിയും ഐക്കണിക് ബോയ് ബാൻഡ് ബാക്ക്സ്ട്രീറ്റ് ബോയ്സും കപ്പലിൽ തത്സമയ പരിപാടികൾ അവതരിപ്പിച്ചത് കോടികൾ പ്രതിഫലം കൈപ്പറ്റിയാണ്. ആനന്ദ് അംബാനിയുടെ വിവാഹം രാജ്യം കണ്ട ഏറ്റവും വലിയ ആഘോഷമാക്കി മാറ്റാനാണ് അംബാനി കുടുംബത്തിന്റെ ശ്രമം. ഇതിനായി വലിയ രീതിയിലുള്ള സന്നാഹങ്ങളാണ് അവർ ഒരുക്കുന്നതെന്നാണ് ലഭ്യമായ വിവരം. നേരത്തെ അംബാനിയുടെ മറ്റൊരു മകനായ ആകാശ് അംബാനിയുടെയും ശ്ലോക മേത്തയുടെയും വിവാഹം നടന്ന അതേ വേദി തന്നെയായിരിക്കും ഈ ചടങ്ങുകളുടെയും വേദി എന്നാണ് റിപ്പോർട്ടുകൾ.